നാളികേരത്തിൻ്റെ നാട്ടിലുള്ള നാഴിയിടങ്ങഴി മണ്ണിൽ ഒരു നാരായണക്കിളിക്കൂട് പോലെ വീട് വയ്ക്കുമ്പോൾ സ്വാഭാവികമായും അതിന് കേരളത്തനിമ അനിവാര്യമാണല്ലോ. പരമ്പരാഗത കേരളീയ നിർമ്മാണ രീതിയും ആധുനികതയിലെ എല്ലാ സൗകര്യങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ട് രൂപകൽപ്പന ചെയ്ത 3000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീടിൻ്റെ മുറ്റത്തായി രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാകത്തിൽ നിർമ്മിച്ച കാർ പോർച്ചിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. കാലങ്ങളായി കേരളത്തിലെ നിർമ്മിതികൾക്ക് ഉപയോഗിച്ചു വരുന്ന കളിമൺ ഓടുകൾ തന്നെയാണ് ഈ വീടിൻ്റെയും ഈ കാർ പോർച്ചിൻ്റെയും മേൽക്കൂര മേയാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പൂർണ്ണമായും GI pipe ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന മേൽക്കൂരയ്ക്ക് രണ്ട് ലെയർ ഓടുകളാണ് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് ടൈലും അതോടൊപ്പം തന്നെ റൂഫിംഗ് ടൈലും കൊടുത്തിട്ടുണ്ട്. 16 അടി നീളവും 20 അടി വീതിയുമുള്ള കാർ പോർച്ചിൻ്റെ പില്ലറുകൾ നിർമ്മിച്ചിരിക്കുന്നത് 6x6 square പൈപ്പുകൾ ഉപയോഗിച്ച്, 3x1.5 square പൈപ്പുകൾ ഉപയോഗിച്ച്, ഒരു ഇഞ്ച് ഇൻറ്റു 1 ഇഞ്ച് സ്ക്വയർ പൈപ്പുകൾ വെർട്ടിക്കൽ എലമെൻ്റായി ഉപയോഗിച്ച് 40 സെൻറ്റിമീറ്റർ ഉയരം വരുന്ന രീതിയിൽ നാല് ബീമുകൾ നിർമ്മിച്ചു. 20 അടി നീളവും 16 അടി വീതിയുമൊക്കെയുള്ള ബീമുകൾക്ക് സിംഗിൾ പൈപ്പുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മുകളിൽ വെയിറ്റ് വരുന്ന സമയത്ത് അത് വളയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ലാഡർ ടൈപ്പ് ഡിസൈനിലുള്ള ബീമുകൾ നിർമ്മിച്ചിരിക്കുന്നത്. റാഫ്റ്ററുകൾക്കും ഹിപ്പ് റാഫ്റ്ററുകൾക്കെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് 4x2 rectangular ട്യൂബുകളാണ്. സിംഗിൾ പെർലിങ്ങിൽ ഡബിൾ ഓടുകൾ വെച്ചാണ് നമ്മുടെ റൂഫ് മേഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ 2x1 rectangular tube ഉപയോഗിച്ചാണ് നമ്മളിതിൻ്റെ പെർലിങ്ങുകൾ നിർമ്മിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സീലിംഗ് ഓടിൻ്റെ മുകളിൽ റൂഫിംഗ് ടൈൽ കൊളുത്തുന്ന രീതിയിൽ റൂഫിംഗ് ചെയ്യുന്ന സമയത്ത് 2x1 square pipe ഉപയോഗിച്ചാൽ സീലിംഗ് ഓടുകൾ തമ്മിലുള്ള അകലം വളരെ കൃത്യമായി കിട്ടും. ഇതിൻ്റെ അലൈൻമെൻറ്റുകളെല്ലാം കൃത്യമായി വരണമെങ്കിൽ തീർച്ചയായും 2x1 square പൈപ്പുകളാണ് സീലിംഗ് ഓടിൻ്റെ മുകളിൽ ഓട് റൂഫിംഗ് ടൈൽ വെക്കുന്ന സമയത്ത് ഉപയോഗിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഓടിനും സീലിംഗ് ഓടിനുമെല്ലാം സ്വാഭാവികമായ നിറം മാത്രമാണുള്ളത്. പ്രത്യേകിച്ച് പെയിൻ്റ് അടിക്കുകയോ വാർണിഷ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. റാഫ്റ്ററിൻ്റെ മുൻഭാഗമെല്ലാം 6 ഇഞ്ചിൻ്റെ 1 ഇഞ്ച് റെക്ടാങ്കുലർ ട്യൂബ് ഉപയോഗിച്ച് മുഴുനീളം ക്ലോസ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ടൈലും റൂഫിംഗ് ടൈലും ഉപയോഗിച്ച് മേൽക്കൂര നിർമ്മിക്കുന്നത് ഏകദേശം RCC roof ചെയ്യുന്നതിന് തുല്യമായ ചിലവ് വരുമെങ്കിലും ഇതിൻ്റെ ഭംഗിയും അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ നിൽക്കുമ്പോഴുണ്ടാകുന്ന തണുപ്പും അത് അനിർവചനീയമാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള നിർമ്മാണങ്ങളിലെല്ലാം, ഏറ്റവും ആധുനികമായ നിർമ്മാണങ്ങളിലെല്ലാം ഇത്തരം സീലിംഗ് ഓടുകളും റൂഫ് ടൈലുകളും ഉപയോഗിച്ചാണ് മേൽക്കൂരകൾ നിർമ്മിക്കുന്നത്. ഈ ബ്രിക്ക് റെഡ് നിറത്തിലുള്ള ഓടിന് അതിൻ്റെ സ്ട്രക്ചറിലെല്ലാം കറുത്ത നിറത്തിലുള്ള പെയിൻ്റ് അടിക്കുമ്പോൾ ആ ഓടിൻ്റെ നിറം എടുത്തു കാണുകയും ഹൈലൈറ്റ് ചെയ്ത് കാണപ്പെടുകയും ഒരു പ്രത്യേക തരത്തിലുള്ള ഭംഗി കാണുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ റൂഫിങ്ങുകൾക്ക് ഓട് വെച്ച് റൂഫ് ചെയ്യുമ്പോഴെല്ലാം കറുത്ത നിറത്തിലുള്ള പെയിൻ്റാണ് ഞങ്ങൾ സാധാരണയായിട്ട് ഉപയോഗിക്കുക. വെളുത്ത നിറത്തിൽ പെയിൻ്റ് അടിച്ചാലും കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാവും.
പക്ഷേ എക്സ്റ്റീരിയർ നിർമ്മിതികൾക്ക് വെളുത്ത നിറത്തിലുള്ള ഇനാമൽ പെയിൻറ്റുകൾ ഉപയോഗിക്കുമ്പോൾ കാലക്രമേണ ഫംഗൽ ബാധയുണ്ടായി നരച്ചു പോകുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വെളുത്ത പെയിൻറ്റുകൾ ഞങ്ങൾ എക്സ്റ്റീരിയർ നിർമ്മിതികൾക്ക് സാധാരണയായിട്ട് ഉപയോഗിക്കാറില്ല. മറ്റു മൾട്ടി കളറുകൾ അടിക്കുന്നത് സാധാരണയായി ഈ ബ്രിക്ക് റെഡ് നിറത്തിന് മാച്ച് ആവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. 16 അടി നീളവും 20 അടി വീതിയുമുള്ള കാർ പോർച്ചിന് എല്ലാ വശങ്ങളിലേക്കും ഒരു 3 അടിയോളം ബീമിൻ്റെ പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റൂഫിംഗ് സൈസ് എന്ന് പറയുന്നത് 22 അടി വീതിയും 26 അടി നീളവുമുണ്ട്. സാധാരണയായി കാർ പോർച്ചുകൾക്കൊക്കെ കൊടുക്കുന്ന ഉയരമായ 8 അടി തന്നെയാണ് ഇതിൻ്റെ ഈ സൺഷെയ്ഡിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഉയരം ഉള്ളത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു 20 വർഷത്തോളമായി ഈ നിർമ്മാണ മേഖലയിൽ വിവിധ ആർക്കിടെക്റ്റുകളുടെ സഹായത്തോടു കൂടി നിരവധിയായ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള നിർമ്മാണങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അത്തരം നിർമ്മാണങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഞങ്ങളുടെ Industrial Works AtoZ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സ്ഥിരമായി സന്ദർശിക്കണമെന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.